Welcome back to my channel Ente swapnakood by Anitha Subramanian. അങ്ങനെ രാവിലത്തെ ഇതാകുന്ന നല്ല ഉഷാറോട് കൂടി അടിപൊളിയോട് കൂടി ദിവസം ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. ഒന്നൊന്നും എടുക്കാതെ ഇരുന്നാൽ ഭയങ്കരമായിട്ട് മടിയാവൂലേ. പിന്നെ കുറേ കുറേ ചീത്ത ചിന്തകളൊക്കെ വന്നിട്ട് ആകപ്പാടെ അമ്പി അവസ്ഥയിലേക്കാരം നമ്മൾ. അപ്പം അതിക്ക് പോകണ്ടെന്ന് വിചാരിച്ച് രാവിലെ തന്നെ കുറച്ച് നേരം മുടോട്ടടിച്ചിങ്ങനെ ഇരുന്നു കേട്ടോ. എന്ത് വേണം എന്ത് ചിന്തിച്ചിട്ട് അങ്ങനെ ഇരുന്നു. ചിന്തകൾ കയറി വന്നാൽ ഭയങ്കരമായിട്ട് കുഴപ്പമുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ നേരം ഒന്നും ഇരുന്നില്ല, വേഗം അടുക്കളയിൽ ചെന്ന് എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതങ്ങനെ തുടങ്ങിയൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ട് അന്തല്ലാതെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതിന് മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാകണ ഞാൻ അടുക്കളയിൽ മണ്ടി കൂടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് കണ്ടിട്ട് ചോറ് വെക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. ഇനി കുറച്ച് രാവിലെ നീച്ചാണ്ട് ഇത്തിരി ചോറ് കുഞ്ഞിക്കുടുക്ക ചോറ് വെച്ചാണ്ട് ഞാൻ ഉണ്ണിമോളെ സ്കൂളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ആക്കം പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നാട്ടോ. അതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ നമുക്ക്. ആ ഒരു രാവിലെ ചോറ് വന്നാൽ പിന്നെ നമുക്കൊരു പണിയില്ല കേട്ടോ. ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വലിയ പണികളൊന്നുമില്ല. പിന്നെ എനിക്കില്ല പണി ആകപ്പാടെ എന്താണ് തയ്ക്കുക എന്നുള്ളതാണ്. തയ്ക്കാനില്ലെങ്കിൽ പിന്നെ അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കലാണ് കേട്ടോ. പിന്നെ ചിന്തകൾ കൂടിയാണ്ട് നമ്മളൊന്നിനും പറ്റൂല, നമ്മളാരെയും ഇഷ്ടമല്ല, നമ്മൾ കുടുംബത്തേക്ക് ഒന്നും ചെയ്യണില്ല, അങ്ങനെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ കാട് കയറും. പൊതുവേ അങ്ങനെ ഒരു ചിന്ത പൊതുവേ ഇങ്ങനെ ഉണ്ടായാലുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ മടി കൂടി വരലുണ്ട്. അപ്പോൾ അതിനങ്ങോട്ട് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ പരിപാടികൾ ആരംഭിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ വേഗം ഇതൊന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊരു കഫ്താൻ മോഡൽ മാക്സി ആയിരുന്നു. ഇനിയിപ്പോൾ അതിനെ വെട്ടി കഷ്ണിച്ചാണ് ഇനി ഇതിൻ്റെ നൈറ്റി ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ട് തന്നതാണ് കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ നൂറ് രൂപയാണ് ചാർജ് ചെയ്യണുള്ളൂ. നൂറ് നൂറ്റി അമ്പതൊക്കെയാണ് പോകലേ. സത്യത്തിൽ ഇത് ഇരുന്നൂറ് വരെ പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളെ വീട്ടിലിരുന്ന് തയ്ക്കുമ്പോൾ അത്ര തോനെ നമ്മൾ വാങ്ങാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തയ്ക്കുമ്പോൾ നല്ല പണിയുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് ആ ഒരു കഫ്താൻ മോഡൽ മാക്സിന്ന് അതൊക്കെ തുന്നി വെട്ടി കഴിച്ച് പിന്നെ അതിൻ്റെ ലേസ് വർക്കൊക്കെ കഴിച്ചെടുത്ത് അത് രണ്ടാമത് അതിൻ്റെ കൈത്തല്ലാത്തത് ബാക്കി മുഴുവൻ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. ആ താഴത്തെ ഞെറി വരെ ഒക്കെ അടിക്കുന്നുണ്ടല്ലോ. പിന്നെ ലേസ് വെച്ച് കൊടുക്കും. അങ്ങനെ ഒരുപാട് പണി എടുക്കുന്നുണ്ട്. നൂറുപ്യ വാങ്ങിയാൽ പോരാ. എന്നാലിപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അങ്ങനെ തോനെ പൈസ നമുക്ക് വാങ്ങാൻ കഴിയൂലല്ലോ. വീട്ടിലിരുന്ന് തയ്ക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. കണക്ക് പറഞ്ഞിട്ട് വാങ്ങാൻ പറ്റില്ല. പിന്നെ മൊത്തത്തിൽ നമുക്ക് കടമാണ് ഉണ്ടായത്. കൂടുതൽ ആൾക്കാരും കടം എഴുതിക്കോ പറ്റില്ല എഴുതിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. പിന്നെ ഓലും തന്നെ ഉണ്ടാവുമ്പോൾ അങ്ങോട്ട് തരില്ല കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഞാനത് ചോദിച്ച് വാങ്ങലാണ്, അല്ലാതെ ഇപ്പോൾ ഒന്നും നടക്കൂല. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു മാക്സി അടിച്ചുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഞെറിഭാഗത്താണ് അടിക്കുന്നത്. നമ്മൾ ആ ഒരു ഫ്രോക്ക് നൈറ്റിൻ്റെ ആ ഒരു അടിഭാഗത്ത് കുറച്ച് ഞെറിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അത് ഭാഗമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അവിടെ ആ ഒരു ലേസ് വർക്ക് ഫുള്ള് കഴിച്ചിട്ട് അതിൻ്റെ തുമ്പത്ത് കൂടി വെച്ച് കൊടുത്തപ്പം സമാധാനമായി. അങ്ങനെ അത് ആൾ വന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിരക്കിൻ്റെ ഇടയിലും അടിച്ചിട്ട് നമുക്ക് ആകെപ്പാടെ നൂറ് റുപ്യ അതിന് വാങ്ങാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ നൂലിൻ്റെ സൂചീൻ്റെ കണക്കൊന്നും കാര്യങ്ങളൊന്നും ആരോടൊന്നും ബോധ്യപ്പെടുപ്പിക്കാൻ പറ്റൂല. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളെ പായ്യാരും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. പൊതുവെ നമ്മൾ ഈ ഒരു വീട്ടിലിരുന്ന് തയ്ക്കണ ഒരവസ്ഥയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ഒക്കെ നമ്മളെ അയൽവക്കത്തെ കുടുംബം അത് ഇതൊക്കെ ഇക്കാരം. അതുകൊണ്ട് പൈസ പറഞ്ഞിട്ട് വാങ്ങാൻ കഴിയൂല.
അപ്പോൾ എന്നാലും ഇതാക്കണം ഞാൻ എൻ്റെ പണിക്ക് ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ചു. അത് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഇതായി. അപ്പോൾ ഒന്ന് വെള്ളം തിളച്ചു, അരി ഇട്ടു, ചോറൊക്കെ വെച്ച് അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണം ഞാനൊരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറേ ദിവസമായിട്ട് ഒരു പൊതിച്ചോറ് തിന്നാൻ പൂതി. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കി തന്നാണെങ്കിൽ തിന്നാനൊരു രസം ഉണ്ടായിരുന്നില്ലേ. പക്ഷേ നമുക്ക് തൽക്കാലം ഇവിടെ ആരും ഉണ്ടാക്കി തരാനില്ല. അതിനോട് ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ അടുക്കള എന്ന് പറയുന്നത് ഭയങ്കര അലമ്പ് പരിപാടിയാണ്. ആകപ്പാടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അലമ്പാണ്. അകത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചുവരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ വല്ലാത്തൊരു പണിയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് കുറച്ച് നേരം നേരം വൈകിയാലും മടിയില്ല, ഇവിടുത്തെ ആക്കം പോലെ ആക്കം പോലെ എടുക്കുകയുള്ളൂ വെച്ച്. പിന്നെ ഇതാക്കണ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഞാൻ കാബേജ് ഉണ്ടായിരുന്നുണ്ട്, കാബേജ് ഉപ്പേരിയും വെക്കാം, പിന്നെ മുട്ട പൊരിക്കാം, അങ്ങനെ അച്ചാറും ഉണ്ടല്ലോ. അങ്ങനെ ഒക്കെ പാടെ കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വെച്ച്. ഇതിൻ്റെ ഇടയിൽ ഇളച്ചത് ഇതാക്കി മലക്ക് പോയാണ്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ. അപ്പം അങ്ങനെ പൊരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് പീരിടുന്നവർക്ക് അങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ണനുണ്ടല്ലോ ഇവിടെ. മൂപ്പർക്ക് ഇതാക്കണ ഓൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതാണല്ലോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്താവും പഠിച്ചത് എന്ന് കേട്ടോ. അപ്പോൾ ഓന് ഓപ്പറേഷൻ തിയേറ്ററിൽ അസിസ്റ്റൻ്റായിട്ടാണ് പഠിച്ചത്. അപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കയറി പറ്റണം. അങ്ങനെയാണല്ലോ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാര്യമില്ല, എവിടെയെങ്കിലും കയറി പറ്റിയാലാണ് അതിനോടൊരു ഗുണമുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു പരിശ്രമത്തിലാണ് ഓനുള്ളത്. അപ്പോൾ ഇത്ര വരെ എത്തിച്ചിക്കണല്ലോ. ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ടും പഠിച്ചോ നോക്കിക്കോളൂന്ന് പറഞ്ഞിട്ട് നിൽക്കല്ലേ. നമ്മൾ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ ഒഴിവുള്ള വെച്ചാൽ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഓരോ ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ അങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെയാണല്ലോ, ഗ്രൂപ്പ് ഉണ്ടായാൽ മതിയല്ലോ, എല്ലാതും അങ്ങോട്ട് അറിയൂലേ. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടാൽ മതി, എല്ലാവരും അങ്ങോട്ട് അറിയും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മക്കൾ രണ്ടാളും അങ്ങനെ പഠിക്കുകയാണ്. ഒരാൾ പ്ലസ് വണ്ണിലാണ്, ഒരാൾ ഏഴാം ക്ലാസ്സിലാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞത് ഇതാക്കണ ഞാൻ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണാൻ വരുമ്പോണ്ടല്ലോ മക്കളെത്രയല്ല, എന്തിനാ പഠിക്കണത്, മൂപ്പരെവിടെയാ, അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എങ്ങോട്ട് പോകലൊന്നുമില്ല. എനിക്ക് ഇതാക്കണ ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. പിന്നെ കുറച്ച് തയ്യലും കാര്യങ്ങളും കേക്ക് ഉണ്ടാക്കണ പരിപാടിയും അങ്ങനെ അങ്ങനെ തട്ടിമുട്ടി ഞാനങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ സന്തോഷങ്ങൾ ഇതാക്കണം ഞാൻ തന്നെയാണ് കണ്ടെത്തിയിട്ട് അതിൻ്റെ ബാക്കിൽ അങ്ങോട്ട് പോകലാണ്. ആരോടും പറയാനുമില്ല, ആരെയും പറയിപ്പിക്കാനുമില്ല. ആ ഒരു മട്ടത്തിലാണ് ഞാൻ പോണത്. അപ്പം എനിക്ക് തന്നെ കുറേ വീട്ടിലിരിക്കാനാണ് കേട്ടോ ഏറ്റവും താല്പര്യം. പിന്നെ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ചെറുമാ ചെറുമട്ടത്തിലൊന്ന് സമ്പാദിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ല സന്തോഷം. അപ്പം എൻ്റെ കൈയിട്ട് വാരൽ കഴിഞ്ഞപ്പോൾ അതാ കണ്ണൻ വന്നിട്ടുണ്ട്, ഓനും കൂടി കൈയിട്ട് വാരാട്ടോ. അതിൽ കുറച്ച് കൽക്കണ്ടം കേട്ടോ, അതാണ് ഓൻ കൈയിട്ട് വാരി കൈയിട്ട് വാരി തിന്നുകൊണ്ട് നിൽക്കണത്. പിന്നെ അരവണ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലത്തെ രണ്ടാമത്തെ അരവണയായിട്ട് നമുക്ക് കിട്ടണത്. ഒന്ന് ഇതാക്കണം നമ്മൾ ആങ്ങളൊക്കെ പോയെന്ന് കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ ഇനി കിട്ടൂലേന്ന് ചിന്തിച്ച് നിന്നപ്പോൾ കിട്ടിയെന്ന് കേട്ടോ. കൊല്ലം കൊല്ലം അരവണ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ ആയപ്പോൾ മുട്ട പൊരിക്കാന്ന് വെച്ചാൽ മുട്ട ലാസ്റ്റാണ് കേട്ടോ ഞാൻ പൊരിച്ചത്. ഈ മുട്ട കൂട്ടി ചോറ് തിന്നണതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മുട്ട വെറുതെ ഇരുന്നിട്ട് തിന്നാൻ രസമാണ്. ചോറിലിട്ട് തിന്നുമ്പോൾ ആ ഒരു ചോറും കൂടി മുട്ടേൻ്റെ ഒരു മണമാവും. അതുകൊണ്ട് അങ്ങനെ ഇടണ്ടെന്ന് വിചാരിച്ച് വേറൊരു ഇലയിൽ പൊതിഞ്ഞ് വെച്ചാൽ അത്രയും മതിയല്ലോ വെച്ചിട്ടാട്ടോ. അതിൻ്റെ ഇടയിൽ മൂപ്പര് ചോറ് തിന്നാൻ വന്നു. മൂപ്പർക്ക് ചോറൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കി. ഞാനും കണ്ണനും ഇതാക്കണ ഒരു പൊതി ചോറാണ്ടാക്കി വെച്ചിക്കണ് കേട്ടോ. ഓനൊരു പൊതി ഇക്കൊരു പൊതി ആക്കി വെച്ചിക്കണ്. അങ്ങനെ പൊതിഞ്ഞ് കെട്ടി വന്നപ്പോൾ അതിന് നേരം ഇതാക്കണ രണ്ട് മണിയോട് അടുക്കണുണ്ട്.
കണ്ണൻ്റെ കഥയപ്പം ഇത് ഇത് ഓന് ഇതങ്ങനെ പൊരി തിന്നാണ്ട് എല്ലായിടത്തും കൂടി പരത്തിക്കുന്നുണ്ട്. ഓൻ നടക്കണോടം പൊരിയാണ് ചിന്തിയോണ്ട് നടക്കണത് കുട്ടികളെ മാതിരി. അങ്ങനെ ഇതാക്കണ അത് അടിച്ചു വരുന്ന പണിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ അടിച്ചു വാരിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരി രണ്ട് രണ്ടര നേരമാണ് ചോറ് ഇതുവരെ തിന്നിട്ടില്ല. അങ്ങനെ എന്താക്കണ ഇന്ന കാര്യത്തിന് ഇന്ന നേരം എന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നിയ നേരത്താണ് എന്തൊക്കെ ചെയ്യൽ. അപ്പം ഞാനെന്തോന്നും കൂടി അടിച്ചു വാരിയിട്ട് ഒരു സമാധാനത്തോടു കൂടി ചോറ് തിന്നാലോ, എന്തെങ്കിലും തിന്നായിരിക്കുമ്പോൾ ഒരു സമാധാനം വേണം. അങ്ങനെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടേക്കൊന്ന് ചെറുമട്ടത്തിലൊന്ന് അടിച്ചു വാരുന്നുണ്ട്. രണ്ടാം വട്ടമാണ് ഇപ്പോൾ രാവിലെ നീച്ചിട്ട് അടിച്ചു വാരുന്നത്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഞാൻ ഇതൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ ഇത് കണ്ണൻ വന്നിട്ട് എന്തൊക്കെയോ വാങ്ങി വെള്ളം വാങ്ങിയിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും തന്നു കേട്ടോ കൊക്കക്കോള അങ്ങനെ എന്തോ ആണ് ഇത്. അതിൻ്റെ ഒരു രസം കാര്യങ്ങളൊന്നുമില്ല, എന്നാലോ വാങ്ങിയിട്ട് കുടിച്ചു കേട്ടോ. ഒരു തണുപ്പാണല്ലോ ഇപ്പോൾ. ആ ഒരു ഉച്ച നേരത്താണെങ്കിൽ നല്ല ചൂടും പുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തണുത്ത കൊക്കക്കോള കുടിച്ചപ്പോഴത്തേനും നല്ല ഉഷാറായി. അപ്പം ചുണ്ടും നാവും വല്ലാതെ അങ്ങോട്ട് കൊതിയായി തോന്നിയിട്ടുണ്ട്. ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതൊന്നൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചത് കുറേ നേരമായി. അങ്ങനെ ഇതാകണ കണ്ണം പൊട്ടിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഓന് ഇതാകണ ഉദ്ഘാടനം കഴിച്ച് വെച്ചേക്കണ്. ഞാനും കുറച്ച് നേരം തിന്നട്ടെ എന്ന് വിചാരിച്ചു. അത് ഒരു പാത്രത്തിലെടുത്താണ്ട് തോണ്ടി തോണ്ടി തിന്നണ പണിയാണ്. ഇപ്പം ചോറ് തിന്നാനും കൂടിയുണ്ട്. അങ്ങനെ അതും കൂടി കഴിഞ്ഞാലൊരു സമാധാനമുള്ളൂ. ചോറ് തിന്നാൻ നേരം നോക്കിയപ്പം ഒരുപാടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് തിന്നട്ടെ കേട്ടോ. കറി ഞാൻ വേറെ എടുത്തിട്ടുണ്ട്. കറി അറിയുന്ന ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാക്കണ നമുക്ക് മുട്ട പൊരിച്ചതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കണം കേട്ടോ. ഓന് ഇതാക്കണ കുറച്ച് കൊക്കക്കോള തന്നു. അപ്പോൾ ചോറിൻ്റെ ഒപ്പം അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചോറും കൂട്ടാനും കൊക്കക്കോളയല്ല, എന്നാലും ഞാനത് കുടിച്ചിരിക്കണം കേട്ടോ. ഇങ്ങോട്ട് കടിക്കാത്തതാക്കട്ടെ എന്തും ഞാൻ തിന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് തിന്നുകയെന്നുള്ളത്. നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ജീവിക്കണത് അല്ലേ, അതേപോലെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തിന്നണതും. അങ്ങനെ ഏതായാലും വേണ്ടില്ല, ഞാൻ എൻ്റെ വെള്ളം നിറക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇലയൊക്കെ പൊതിഞ്ഞ് കെട്ടഴിച്ച് നാഹ രണ്ട് കൂട്ടം അച്ചാറുണ്ട്. അതാകണം വീട്ടിൽ നിന്ന് പോയപ്പം പോന്നപ്പം നമ്മൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ കറുവത്തൻ്റെ അച്ചാറും മാങ്ങഞ്ചിൻ്റെ അച്ചാറും അതേപോലെ തന്നെ ഉണക്കമുളകും അങ്ങനെ എല്ലാവിധ പരിപാടികളുണ്ട്. കുറച്ച് ചാറും കൂടി ഒഴിച്ചാണ്ട് ഉണക്കമീനും കൂടി ഇട്ടിക്കണം കേട്ടോ. മുട്ട പൊരിച്ചത് കണ്ണൻ്റെ കയ്യിലാണ് ഇട്ട്, ഞാൻ എൻ്റെ കയ്യിൽ ഇട്ടിട്ടില്ല. എനിക്ക് എന്തോ ഒരു മാതിരി മട്ടൻ മാതിരിയായി പോയി. അപ്പം ഞാൻ ഉണക്കമീനാണ് ഇട്ടത്. ഇനി നല്ല ഉഷാറായിട്ടൊന്ന് ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അയാൾ കെട്ടി വെച്ചിട്ട് അപ്പം ഞാൻ തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം, അടിപൊളി ആയിക്കാരം. ഒരു ചമ്മന്തിയും കൂടി ഉണ്ടായി അടിപൊളിയായി, നല്ല ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അപ്പം ചമ്മന്തി അരക്കണ്ടെന്ന് വിചാരിച്ച് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ട് തരം അച്ചാറുണ്ട്. ഈ അച്ചാർ തിന്ന് വരുമ്പോഴത്തേന് തന്നെ നമുക്ക് ചോറ് നല്ല ഉഷാറായിട്ട് ഇറങ്ങി പോകുമല്ലോ. പിന്നെ ഒരു ചമ്മന്തിൻ്റെ ഒരു അവസ്ഥ അവിടെ വരുന്നില്ല. അങ്ങനെ എൻ്റെ പൊതിച്ചോറ് പറയുന്ന ഒരു ചെറുമട്ടത്തിലൊരു പൊതിച്ചോറാണ്. പൂതിയും ഒക്കെ വരുമ്പോൾ അപ്പം തന്നെയാണ് തീർത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് മക്കൾക്കാണെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും പൂതി വന്നാൽ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ഞാനത് സാധിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണ കാര്യത്തിൽ മാത്രം കേട്ടോ, അല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു ഭക്ഷണം എന്തെങ്കിലുമൊക്കെ വേണമെന്ന് അവർ പറയുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ എന്നെ കൊണ്ട് കഴിയുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാക്കണം ചോറീറ്റ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു സമാധാനത്തോടെ ഇനി ഇരിക്കാലോ എന്ന് വെച്ച് അപ്പോഴാണ് ഈ ഒരു കടക്കക്കവർ വാങ്ങിയത് ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ ആ കടക്കക്കവറിനെ ഇതാക്കണമൊന്ന് മടക്കി അടിക്കും വേണം, രണ്ട് സൈഡും മടക്കി അടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ നൂലിങ്ങനെ ചറ പറാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡ് മടക്കി അടിക്കട്ടെ എന്ന് വിചാരിച്ച് അതിലാണ് ഓർത്തത് ഈ ഒരു മക്കൾക്കില്ലാത്ത വിരിയാണ് കേട്ടത്. ഓലെ വിരി ഒന്ന് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് പൈസ ഒത്തു വന്നിട്ടില്ലേന്നും ഇപ്പോഴൊക്കെ പാടെ റെഡി ആയിട്ടോ. അപ്പം ഇനി ഒരു വിരി വാങ്ങിയപ്പം ഇനിയിപ്പോൾ അതൊന്ന് ലോക്കാക്കി നിർത്തണമല്ലോ. അപ്പം ലോക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് കാട്ടുന്നത്. ഈ മൂല സൈഡ് ഉണ്ടല്ലോ, മൂല സൈഡ് ഇതാക്കണ ഉള്ളിക്കാണ്ട് മടക്കട്ടോ, ചീത്ത ഭാഗത്തേക്കാണ്ട് മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മടക്കട്ടോ. മടക്കുമ്പോൾ ഇതാക്കണ ഒരു കോണ് പോലെ ആയി കിട്ടുമല്ലോ, ഒരു ഗോപുരം പോലെ ആ ഒരു മുഖച്ചായ കിട്ടും കേട്ടോ. ഇനി ഇതാക്കണ അതിൻ്റെ മേലഭാഗം ഇല്ലേ, എൻ്റെ കൈ വെച്ച ആ ഭാഗത്ത് കൂടാണ്ട് അടിച്ച് കൊടുക്കുക, രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ലോക്ക് പോലെ ആയി വരും അത്. അപ്പോൾ അങ്ങനെ ഇട്ടാണ്ട് നമ്മൾ ആ കടക്കൻ്റെ ഉള്ളിൽ കണ്ട് കയറ്റി കൊടുത്താണ്ടല്ലോ അത് എങ്ങോട്ടും അനങ്ങൂല. അത് ഞാൻ കെട്ടി വെച്ചേക്കാം കേട്ടോ. അത് എന്നോട് ആരോ ഒരു നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞതാണ്, കെട്ടി വെച്ചാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോകില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കെട്ടി വെക്കണ്ട, ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാന്നുള്ളത്. മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ തയ്ക്കുന്നതിന് വലിയ വിഷയമല്ല. അപ്പോൾ ചിലർ വിചാരിക്കും നിങ്ങൾക്ക് തയ്യൽ മെഷീൻ ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ തയ്യൽ മെഷീൻ ഇല്ലാത്തവർക്ക് ഇതാക്കണ ചെറിയൊരു ഇതാണ് സൂചി നൂല് കൊടുത്താണ് ഒന്ന് ഒന്നങ്ങോട്ട് ഇതാക്കി കൊടുത്താൽ മതി, ഒന്ന് ഹെം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ റെഡിയായി സെറ്റാവും. അപ്പോൾ ഇങ്ങനെ ഇതാക്കണ ഒരു കൂട് പോലെ ആയിക്കണം കേട്ടത്. അപ്പോൾ നമ്മളെ കടക്കക്ക് അനുസരിച്ചിട്ട് നിങ്ങളെ കടക്കൻ്റെ നീളം വീതിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല ടൈറ്റായിലാക്കിയിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കോണ് പോലെ ഉണ്ടാക്കി കൊടുത്താണ്ടല്ലോ കടക്ക അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചാൽ മതി. പിന്നെ ചെറിയ ചെറിയ മക്കളില്ല ഒരു വീട്ടിലാണെങ്കിൽ കടക്കൻ്റെ കവർ എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ തന്നെയാവും കേട്ടോ. അവിടെ തൂങ്ങി ഇവിടെ തൂങ്ങി ഒരാൾ വരുമ്പോൾ അതാ ഇങ്ങനെ കടക്കുണ്ടാവുക, അങ്ങോട്ടൊന്ന് വലിഞ്ഞ് ഇങ്ങോട്ടൊന്ന് വലിഞ്ഞ് ആകെപ്പാടൊരു സുയിപ്പില്ല പരിപാടിയേക്കാരം. അപ്പോൾ അതൊക്കെ ഒരു ശാപമോക്ഷം കിട്ടാനായിട്ട് ഒരു ഈസി പണിയാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെ ഒന്ന് ആക്കിയിട്ടുള്ളൂ. ആദ്യം ഇതാക്കണേ നമ്മളിങ്ങനെയാണ് കേട്ടോ, കടക്കൻ്റെ കവറുണ്ടായിരുന്നു ഇങ്ങനെയാണ്. ഇപ്പം ഞാനിതാക്കണ രണ്ട് നാല് മൂലയും കൂടി അടിച്ചെടുത്തപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഇതാക്കണ ഈ ഒരു മൂലക്കൽ കൊണ്ടുവന്നാണ്ട് അങ്ങോട്ടത് ലോക്കാക്കിയിട്ട് നിർത്തിയാണ്ടല്ലോ ഒരു സംഗതി ഉഷാറായി കാരം അടിപൊളി കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളി കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ കടക്ക കവർ റെഡി ആയിട്ടുണ്ട്. ഇനി നാല് മൂല ഒന്ന് ലോക്കാക്കിയിടട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല പോലെ ടൈറ്റാക്കി ലോക്കാക്കി കൊണ്ടിട്ടാണ്. ഇനി പച്ച കുട്ടികളെ വന്ന് ചാടി മറിഞ്ഞ് കുത്തി മറിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ അടിക്കുമ്പോൾ നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ അടിക്കണം കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് തലവേദന തുടങ്ങി, നല്ല ഉഷാറും തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അതിന് കാരണമുണ്ട്, മൂപ്പര് പണി കയറി വന്നപ്പം നമ്മളെ മുടികെട്ടിൽ ഈ ഒരു മൂർത്താവുക്ക് കെട്ടണ മൂപ്പർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. മുടി ഇങ്ങനെ ഒരു അമ്മച്ചിക്കെട്ട് കെട്ടൂലേ, അങ്ങനെ കെട്ടണ വലിയ താല്പര്യമില്ല. അങ്ങനെ കെട്ടയക്കാനായിട്ട് തലക്കൊരു തട്ടുന്നതാണ്. അപ്പോൾ അറിയാലോ, ഈ മൈഗ്രെയിനുള്ള ആൾക്കാരെ തലക്ക് തട്ടിയാൽ പിന്നെ അന്നേ ദിവസം ഓൽക്ക് നിൽക്കാൻ കഴിയൂല, അമ്മാതിരിയാവും.
അപ്പോൾ പറയുമ്പോൾ മൂപ്പര് ഇതാക്കണ മെല്ലെ ഒരു തട്ടേ തട്ടിയിട്ടുള്ളൂ, ചെറിയൊരു ആ ഒരു മുടി അങ്ങനെ കെട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് മെല്ലെ ഒരു തട്ടേ തട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇമ്മക്കത് മതി കേട്ടോ, എൻ്റെ തലച്ചോറ് ഇളകി എന്ന് പറഞ്ഞാൽ പോരെ. തലവേദന വന്നിട്ട് പിന്നെ മൈഗ്രെയിൻ ആയിട്ട് ആകപ്പാടെ സുയിപ്പായി. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ഒരു ഇരുത്തം ഇരിക്കണത്. പിന്നെ ഞാനിങ്ങനെ കുറേ മൂപ്പരെ ചീത്ത പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ തലക്ക് തടയരുത്, എവിടെ തട്ടിയാലും വേണ്ടില്ല, എൻ്റെ തലക്ക് തല്ലില്ലേ ആരും എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമേ ഞാൻ ഇവരോട് പറയലുണ്ട്, തലക്ക് ഒരു വിധ കാരണവശാലും തലക്ക് തൊടരുത് എന്നുള്ളത്, മുടി വലിക്കുകയെ തലക്ക് തട്ടുകയെ അങ്ങനെ ഒരു പരിപാടി എടുക്കരുത് എന്ന് പറഞ്ഞതാണ്. ഈ ഒരു കഴുത്തിൻ്റെ കീപ്പട്ട് നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടില്ല, അതിൻ്റെ മേലക്ക് നിങ്ങളൊന്നും ചെയ്യല്ലേ പറഞ്ഞതാട്ടോ. ഒന്നാമത് നമുക്ക് ഈ ഒരു മൈഗ്രെയിൻ ഉള്ളത് കാരണം ഒന്നൊന്നും കേട്ടോ വെയിൽ കൊള്ളാൻ പാടില്ല, ഉറക്കമൊഴിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറേ കുറേ പരിപാടികളുണ്ട് അതിന്. അപ്പോൾ പോണ പോക്കിൽ ചെറിയൊരു ഡോക്ടറെ കാട്ടും ചെയ്യുക. അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റക്ക് ടൂറുണ്ട് കേട്ടോ, കണ്ണൂർക്ക് ടൂർ പോവുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഡ്രസ്സ് എടുക്കണം കേട്ടോ, മക്കൾക്ക് എന്ത് ഫംഗ്ഷൻ വരികയാണെങ്കിലും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഓക്ക് ഡ്രസ്സ് എടുക്കാനും പിന്നെ ഇതാക്കണ പാദസരം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ച് കുറേ ദിവസം അതിൻ്റെ പാദസരം പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാക്കണ നമ്മളെ ഒരു സബ്സ്ക്രൈബർ സംഗീതയാന്ന് തോന്നുന്ന പേര്. അപ്പം പാദസരം വാങ്ങണില്ലേ ചേച്ചിയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പാദസരം ഒക്കെപ്പാടെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിലങ്ങനെ ഇരുന്നാലുണ്ടല്ലോ തലവേദന ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. അപ്പം എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങി നമ്മൾ ആ ഒരു വർത്താനത്ത് കൂടാണ് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടായിരില്ല. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ ഇതാക്കണ ടീഷർട്ടും ആ ഒരു ബാഗി പാൻറ്റും എടുക്കാനാണ് വന്നത്. അപ്പോൾ അത് എടുക്കട്ടെ എന്ന് വിചാരിച്ച് മുപ്പത്തിയാർക്ക് പിന്നെ ഏതേതും പറ്റൂല കേട്ടോ. അപ്പം ഉണ്ണിമോളാണെങ്കിൽ പിന്നെ ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്തോളും. ഇവക്ക് പിന്നെ അങ്ങനെ ഓളെ ഒരു ഇഷ്ടമുണ്ട്, ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചൊക്കെ എടുക്കുള്ളൂ, നമ്മൾ പറയണതൊന്നും കേൾക്കൂല. അപ്പോൾ ഓള് തിരഞ്ഞു കോ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഭയങ്കരമായിട്ട് തിരയലാണ്. അപ്പോൾ അവിടുത്തെ കടക്കാരനും തന്നെ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് രസമുണ്ട് ഇത് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓള് ഇട്ടതാണ് ഇപ്പോൾ ഒന്ന് മാറ്റിയെടുത്തിട്ടുള്ളത്. ഇപ്പം അതിക്ക് വേറെ എന്തെങ്കിലും വേണോന്നിങ്ങനെ അന്വേഷിച്ചിട്ടാണ് ഓളിപ്പം. അങ്ങനെ മൂപ്പരും ഉണ്ട്. മൂപ്പർക്ക് തോനെയൊന്നും എടുത്തിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഈ കടയിലൊക്കെ പോയിട്ട് വലിച്ചു വാരിയിടൂലേ, അതൊന്നും വലിയ താല്പര്യമല്ല. അതുകൊണ്ട് ഓരോന്ന് ഇഷ്ടപ്പെട്ടത് ഒറ്റ ഒന്ന് എടുക്കുക, അവിടുന്ന് ഇറങ്ങിപ്പോരുക, അങ്ങനെയാണുള്ളത്. അപ്പോൾ പൊതുവേ മൂപ്പരിപ്പം അങ്ങനെ പോകില്ല ഡ്രസ്സ് എടുക്കാനായിട്ട്, ഇപ്പോൾ പോകലില്ല. പണ്ടൊക്കെ മൂപ്പര് എടുത്ത് കൊണ്ടുവരും, നമ്മളത് ഇട്ടോളണം അങ്ങനെയായിരുന്നു. ഇപ്പം മക്കളെയും കിട്ടൂല എന്നെയും കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ളത് അപ്പം നമ്മൾ എടുക്കലേ ഉള്ളൂ. എന്നാലും മൂപ്പരെ ഒരു ഇതും നോക്കണം കേട്ടോ. ഇങ്ങനെ ഒരു എനിക്കിതാക്കണ ഒരാളോട് നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരാളോട് ചോദിക്കുന്നുണ്ട്, ഇത് രസമുണ്ടോ അത് രസമല്ലേ എങ്ങനെയുണ്ട് ചേർച്ചയുണ്ടോ എന്നൊക്കെ ഒരാൾ പറഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ആൾ ഇങ്ങനെ വേണം കേട്ടോ. അപ്പോൾ അതിനാണ് പോകുമ്പോൾ മൂപ്പരെ കൊണ്ടുപോകണം. മൂപ്പര് ഇപ്പോൾ ഇതാക്കണ ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല, അവിടെ എവിടെയോ പോയി കുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാക്കണ അത് എടുത്ത് കഴിഞ്ഞിട്ട് ഓക്ക് പറ്റിയതൊന്നുമില്ല, എന്നാലും അത് എടുത്തിട്ട് പോന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു, പക്ഷേ മുപ്പത്തിയാർക്ക് പറ്റണ്ടേ. അങ്ങനെ ഇതാക്കണ പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിൽ അതും എടുത്ത് അങ്ങോട്ട് പോന്നിട്ട് ഇനി പിന്നെ വീട്ടിൽ ചെന്നിട്ട് ചർച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് പോന്നു. ഇനിയിപ്പോൾ പിന്നെ ഞങ്ങൾ പാദസരത്തിൻ്റെ കട കടയിലാണ് കയറിയിട്ടുള്ളത്. ആർ ആർ ജ്വല്ലറിയിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. ഇവിടെ ജ്വല്ലറി എന്ന് പറയുമ്പോൾ ഇവിടെ സ്വർണ്ണങ്ങളൊന്നും തൂക്കിയിട്ടില്ല, വെള്ളി പാദസരമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അറിയുന്ന ആളായതുകൊണ്ട് ഇതാക്കണ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കട കാലിയായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതാണ് അതിൻ്റെ മുതലാളി ഇരിക്കണത്. ഇതൊക്കെ മൂപ്പര് വീഡിയോ എടുത്താണ് കേട്ടോ, ഞാൻ കൊടുത്തപ്പോൾ വീഡിയോ എടുത്തതാണ്. പൊതുവേ വീഡിയോയിൽ വരാത്തതും വീഡിയോ പിടിക്കാൻ അറിയാത്തൊരു മനുഷ്യനാണ് കേട്ടോ മൂപ്പര്.
അതുകൊണ്ട് തന്നെ മൂപ്പരോട് ഞാൻ മനഃപൂർവ്വം കൊടുത്തതാണ് വീഡിയോ എടുക്കാനായിട്ട്, ഇന്നെ എടുക്കാനായിട്ട് എടു കൊടുത്തത്. പക്ഷെ എടുത്തതൊക്കെ അവിടുത്തെ ആ ഒരു കടയത്തെ മുതലാളിനെയാണ് എടുത്തത് എന്നുള്ളൂ. അപ്പോൾ അതാണ് ക്യാമറ ഇങ്ങനെ വട്ടം കറങ്ങിയോണ്ട് നിൽക്കണത്. അപ്പോൾ വർത്താനം പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ അതിനെ പറ്റി വർത്താനം പറയാം കേട്ടോ. അതാണ് ഇതൊരു ലക്കും ലഗാനും ഇല്ലാത്തൊരു വീഡിയോ ആയി പോയത്. പിന്നെ ഞാൻ വെട്ടണ്ടെന്ന് വിചാരിച്ചു, പിന്നെ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കുന്ന രണ്ട് പാദസരമാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ പഴയ പാദസരം, പിന്നെ ഇതാക്കുന്നത് ഇത് വേറൊരു മോഡൽ പാദസരം കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ പാദസരം ഞാൻ നമ്മൾ ഉണ്ണിമോക്കാക്കിയിട്ടുണ്ട്. സാധാ പാദസരം നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പാദസരം വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ കുഞ്ഞാറ്റക്ക് പണ്ടേ പാദസരം ഇഷ്ടമല്ല കേട്ടോ, ഓള് ഇടൂല പാദസരം, അങ്ങനെയൊന്നും ഇടലില്ല. അതുകൊണ്ട് ഓക്ക് വാങ്ങിയിട്ടില്ല. സ്വർണത്തിൻ്റെ വിലൻ്റെ അത്രക്കില്ലെങ്കിലും വെള്ളിക്കും നല്ല വില ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇതാക്കണ ഈ ഒരു കുറച്ച് വിലയൊക്കെ കുറഞ്ഞിട്ടുള്ള നല്ല ഒരു പാദസരം വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട്. പാദസരം ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാട്ടോ. കുറച്ച് ദിവസമായി നമ്മളത് പൊട്ടിയിട്ട്, പൊട്ടിയതല്ല കേട്ടോ, മമ്പാട് എങ്ങോട്ടോ പോയതാണ് ആ പാദസരം, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ബസ് കയറാൻ ഓടിയപ്പം അവിടെ എവിടെയോ ചാടിപ്പോയതാണ്. പിന്നെ ഞാൻ അതിൻ്റെ പുറകിൽ പോയതുമില്ല. പിന്നെ ഒരുപാട് പാദസരങ്ങളുണ്ട്, മുത്ത് വെച്ചതും കല്ല് വെച്ചതും തൂങ്ങലും പാറലൊക്കെ ഉള്ളത്. അതൊക്കെ വാങ്ങിയാൽ ചിലപ്പം ഭയങ്കര പണിയേക്കാരം. അതുകൊണ്ട് കുറച്ചുകൂടി ഒരു നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് പാദസരം കേട്ടോ. ഇതിപ്പോൾ പഴയ പാദസരം, മക്കളെ പഴയ പാദസരത്തിൻ്റെ പോലത്തെ ഒരു പാദസരമാണ്. അപ്പോൾ ആ ഒരു മോഡൽ ഞാൻ വാങ്ങിയില്ല. ഞാൻ തണ്ട് വാങ്ങാനാണ് കേട്ടോ പോയി, തണ്ട് പാദസരമല്ലേ, അപ്പം അത് വാങ്ങാനായിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ആ ഒരു സംഭവം ഇല്ല, തണ്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ തൂങ്ങലും പാറലൊക്കെ ഉള്ളത് മക്കൾക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അതാ കുഞ്ഞാറ്റക്ക് വേണ്ടായിട്ടാണ് ഇപ്പോൾ അവിടെ ഫോണും കണ്ട് കുത്തിരിക്കണത്. അങ്ങനെ ക്യാമറ എടുക്കൽ നമ്മളെ വീഡിയോ എടുക്കൽ കുറച്ച് കൂടുതലായപ്പോൾ ഞാൻ വേഗം ക്യാമറ വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുത്താൽ ചിലപ്പം തലയുണ്ടാവില്ല കാലും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരു ഭാവത്തിലേക്കാരം മൂപ്പര് വീഡിയോ എടുക്കുക. പിന്നെ ഞാൻ ക്യാമറ വാങ്ങിയിട്ട് അവിടെ എവിടെയെങ്കിലും ചുമരുമ്മ ചാരി വെച്ചു. അപ്പം അങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ മുപ്പത്തിയാർക്ക് പറ്റിയിട്ടില്ല ആ ഡ്രസ്സ് എടുത്തത് പറ്റിയിട്ടില്ല. നല്ല രസമുള്ളൊരു ഡ്രസ്സ് ആയിരുന്നു, ബാഗി പാൻറ്റും ആ ഒരു ടീഷർട്ടും ആയിരുന്നു. പക്ഷേ മുപ്പത്തിയാർക്ക് ആ കളറും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അച്ഛൻ്റെ നിർബന്ധത്തിന് അത് വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഇതാക്കുന്ന വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പാദസരം പാദസരം ഇടലിൻ്റെ ആ ഒരു കർമ്മം നടത്താമെന്ന് വിചാരിച്ച് വേഗം ആ ഒരു കർമ്മത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാദസരം നല്ല രസമുണ്ട്, തണ്ടൻ്റെ പോലെ തന്നെയാണ്, പക്ഷേ ഒരു കറുത്ത മുത്ത് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ അത് ഇടട്ടെ എന്ന് വിചാരിച്ച് അപ്പം തന്നെ വാങ്ങി കൊണ്ടുവരുമ്പോൾ തന്നെ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇതാക്കണ കിലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓളെ പാദസരം ഇട്ട് കൊടുക്കണ പണിയാട്ടോ. അപ്പോൾ ഈ പാദസരം ഇട്ടിട്ടില്ലെങ്കിൽ കാല് ഭയങ്കരമായിട്ട് വൃത്തികേടാട്ടോ. ഒന്നാമത് ആ ഒരു പാദസരം ഇട്ടിട്ട് ശീലമുള്ളവർക്ക് അത് ഇടാതെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ ഇതാക്കണ ഓളെ കാലുമ്മലില്ല ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ മമ്പാട് ഫെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ പറയാൻ മറന്നതായിരുന്നു. ആ ഒരു മൂന്നാല് ദിവസം മുന്നേ കഴിഞ്ഞതാട്ടോ. അപ്പം നമ്മൾ ആ ചെറുമട്ടത്തിലേക്ക് ആയിക്കോട്ടെ പോയിട്ട് ഇങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കണേ ആ ഒരു കുറേ വിപണന മേള ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കുറച്ച് കുറച്ച് വീഡിയോ നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അത് എൻ്റെ ഉള്ളിൽ കൂടാണ്ട് കൂട്ടി കലർത്തി ഇട്ടു എന്ന് മാത്രം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. യന്ത്ര ഊഞ്ഞാലും തോണിയും പിന്നെ അങ്ങനെ കുറേ തിന്നാനും പാകത്തിനൊക്കെ ഉണ്ടായിരുന്നു. പാനിപ്പൂരി, ജിലേബി അങ്ങനെ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വാങ്ങി തിന്നിട്ട് അതിൽ അങ്ങനെ കറങ്ങി അടിച്ച് പോന്നു ഞങ്ങൾ. പിന്നെ പോന്നപ്പോൾ ഇതാക്കണ ഒത്തിരി ജിലേബി വാങ്ങിയിട്ട് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നാളെ ഉഷാറായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.